ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. Olympuss ഇന്റെ chayoga സാധന എന്ന പരമ്പരയിൽ 11-ാമത്തെ ഭാഗമാണ് നമ്മൾ സംസാരിക്കുന്നത്. chayoga സാധനയുടെ ഒന്നാം ഘട്ടം നമ്മൾ പൂർത്തീകരിച്ച് ശുചീകരണം തുടങ്ങിയ കാര്യങ്ങൾ ചെയ്ത് സാക്ഷ്യം വരെ നമ്മൾ ചെയ്തു കഴിഞ്ഞു. ഇനി നമ്മൾ നമ്മുടെ ശരീരത്തിന്റെ അകത്ത് ഉറങ്ങിക്കിടക്കുന്ന ഊർജത്തെ ഉണർത്തി അത് ചലനം ചെയ്യുന്ന ഒരു പ്രോസസ്സാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ശരീരത്തിനകത്ത് കിടക്കുന്നു എന്ന് പറയുന്ന കുണ്ടലിനെ ഉണർത്തിയിട്ട് അതിനെ ഒരു ചുഴിയുടെ രൂപത്തിൽ ചലിക്കാനുള്ള ഒരു ഊർജദാനം നൽകുന്നതാണ് ഈ ഒരു പ്രോസസ്സ്. അപ്പൊ അതിൽ നമ്മൾ കോർട്ടേകാർവിൽ ഇവിടെ ചെയ്യുന്നതിനെ കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്. Cortecarve 4 step creates an energy vortex, brain balance and sense of environment. കോർട്ടേകാർവിന്റെ ചതുർപാദം. chayoga സാധനയിലെ രണ്ടാം ഘട്ട പരിശീലനമാണ് കോർട്ടേകാർവ് ചതുർപാദം. ശരീരത്തിന്റെ ഗുരുത്വ കേന്ദ്രത്തിൽ നിലയുറപ്പിക്കാതെ അതിനു ചുറ്റുമായി പാദങ്ങളെ മാറ്റി ഉറപ്പിച്ചുകൊണ്ട് ശരീരത്തെ ഗുരുത്വ കേന്ദ്രത്തിന് മുകളിൽ തന്നെ ഉയർത്തി നിർത്തിക്കൊണ്ടാണ് ഇത് ചെയ്യുക. തറയിൽ മുന്നിൽ വലതും മുന്നിൽ ഇടതും പിന്നിൽ വലതും പിന്നിൽ ഇടതും ആയ 4 ബിന്ദുക്കൾ ചേർന്നുള്ള ഒരു ചതുരത്തിന്റെ 4 മൂലകളിലേക്കുമാണ് പാദങ്ങൾ സംഗീത താളത്തിൽ മാറി മാറി ചവിട്ടേണ്ടത്. ചവിട്ടുന്ന പാദത്തിനൊപ്പം അതിനു മുകളിലുള്ള കരം അതിന്റെ എതിർദിശയിൽ ശിരസോളം ഉയർത്തിക്കൊണ്ടു പോവുകയും വേണം. വലതുകാൽ ചവിട്ടുമ്പോൾ ശ്വാസത്തെ ഹം എന്ന ശബ്ദത്തോടെ പുറത്തേക്ക് വിടുകയും കൈവിരലുകൾ അതിനൊപ്പം നിവർത്തുകയും വേണം. ശേഷം ഇടതുകാൽ ചവിട്ടുമ്പോൾ ശ്വാസത്തെ സോ എന്ന ശബ്ദത്തോടെ അകത്തേക്ക് എടുക്കുകയും കൈവിരലുകൾ അതിനൊപ്പം മടക്കുകയും വേണം. സാധാരണ സംഗീത ആയതിയിൽ ഈ ക്രിയ മൃദുവായാണ് ചെയ്യേണ്ടതെങ്കിൽ ഉയർന്ന ആയതിയിൽ ചലനങ്ങളുടെ ശക്തി കൂട്ടി ആകാശത്തേക്ക് കൂടുതൽ ഉയരുകയാണ് വേണ്ടത്. ശരീരചലന ഊർജമണ്ഡലത്തിന്റെ ഒരു ചുഴി അഥവാ എനർജി വോർട്ടെക്സ് ഉരുവാക്കലാണ് നാം ഇതിലൂടെ ചെയ്യുന്നത്. മാറാത്ത ശരീരസ്ഥാനം, കണ്ണടച്ചാലും മാറാത്ത ദിശ, ക്രമമായ ചുവടുകൾ, ശരീരാർത്ഥം കഴിഞ്ഞുള്ള കരചലനം, ശ്വാസശ്രദ്ധ, അതിനോടൊപ്പമുള്ള വിരലുകളുടെ ചലനം, സംഗീതത്തോടുള്ള ഏകതാനത, പരിസരത്തോടുള്ള ഏകതാനത എന്നിവ നമ്മിലെ ഇടതു വലതു മസ്തിഷ്കങ്ങളുടെ തുലനതയും വസ്തു സ്ഥല ബോധങ്ങളും മെച്ചപ്പെടുത്തും.
അപ്പോൾ ഇതാണ് നമ്മൾ കോർട്ടേകാർവിന്റെ ചതുർപാദം എന്നുള്ള ഒരു പ്രോസസ്സിൽ ചെയ്യുന്നത്. അത് ഒരു ചുഴി എന്നുള്ള രൂപത്തിൽ നമ്മൾ കഴിഞ്ഞ ദിവസം ഇവിടെ ചർച്ചയിൽ വന്നിരുന്നല്ലോ. നമ്മൾ കഴിഞ്ഞ ദിവസത്തെ ഒരു പരിപാടിയിൽ ചർച്ചയിൽ വന്നിരുന്നതാണ് ഈ ചുഴിയായിട്ട് പ്രവർത്തിക്കുന്നതിന്റെ ഒരു പ്രാധാന്യം. വോർട്ടെക്സ് എന്ന് പറയുന്നത് ചുഴിയുടെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ എനർജിയെ കൃത്യമായിട്ട് ചലിപ്പിക്കും. വർത്തുള ചലനത്തിന് അതിന് വല്ലാത്ത ഒരു സ്വാധീനമുണ്ട്, അത്തരത്തിൽ ചലിക്കാനുള്ള ഒരു സ്വാധീനമുണ്ട്. അപ്പോൾ അത്തരത്തില് ഉണർത്തിക്കൊണ്ടുവന്ന് അത് ചക്രങ്ങളിലൂടെ കടത്തിക്കൊണ്ടുപോകുവാനുള്ള ഒരു ഇളക്കലാണ്, എനർജിയെ ഉദ്ദീപിപ്പിക്കലാണ് നമ്മളിവിടെ ചെയ്യുന്നത്. ഇത് സത്യത്തിൽ ഈ ചയോഗ സാധനയുടെ നമ്മളിപ്പോൾ ചെയ്തു വരുന്ന പ്രാക്ടീസിന്റെ രണ്ടാമത്തെ ഒരു ഘട്ടമാണ്. ഒന്നാം ഘട്ടമാണ് നമ്മൾ ഇന്നലെ സാക്ഷ്യം എന്നുള്ളതിലൂടെ നമ്മൾ തീർത്തത്. ഇത് രണ്ടാം ഘട്ടമാണ്. രണ്ടാം ഘട്ട പരിശീലനത്തിലാണ് ഈ ചതുർപാദം എന്നുള്ളത് വരുന്നത്. അവിടെ നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ ശരീരത്തെ ഒരു പ്രത്യേക സ്പേസിൽ ഇങ്ങനെ മുകളിലോട്ടും താഴോട്ടും ചലിപ്പിക്കുകയും എന്നാൽ അതിന് നേരെ താഴെ ഉള്ള ഗുരുത്വ കേന്ദ്രത്തിലേക്ക് നമ്മൾ ഭാരം കൊടുക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയിലാണ് ഈ ചുഴി നിർമ്മിക്കുന്നത്. നമ്മൾ അതിന് നമ്മൾ കരുതുന്നത് എങ്ങനെയാണ്? നമ്മൾ ഒരിടത്ത് നിൽക്കുന്നു എന്ന് കരുതുക. അപ്പൊ നിൽക്കുമ്പോൾ സാധാരണ കാലുകളാണല്ലോ താഴെ വരിക. അതിന് പകരം നമ്മൾ ഈ നിൽക്കുന്ന സ്ഥലത്തിന്റെ വലതുവശത്ത് മുൻപിലായിട്ടൊരു ബിന്ദു സങ്കല്പിക്കുക, ഇടതുവശത്ത് മുൻപിലായിട്ടൊരു ബിന്ദു സങ്കല്പിക്കുക. അത് വലതുവശത്ത് കോർണറായിട്ടൊന്ന്, ഇടതുവശത്തെ കോർണറായിട്ടൊന്ന്. അതേപോലെ തന്നെ വലത് പുറകിൽ ഒരു ബിന്ദു സങ്കല്പിക്കുക, ഇടതിലെ ബിന്ദു ഒന്ന് സങ്കല്പിക്കുക. ഇത് നമ്മൾ നിൽക്കുന്ന ഇടത്തിൽ നിന്നും ഏതാണ്ട് ഒരു 1.5 അടി ദൂരെ ആയിരിക്കണം ഉണ്ടാകേണ്ടത്. നമ്മൾ നിൽക്കുന്നിടത്ത് നിന്ന് 1.5 അടി വലത് മുൻപിൽ, 1.5 അടി ഇടത് മുൻപിൽ, പിന്നെ 1.5 അടി പുറകില്, വലത് പുറകില്, പിന്നെ വലത് ഇടത് പുറകില്, അങ്ങനെ ഉള്ള 4 ബിന്ദുക്കൾ സങ്കല്പിക്കുക. അവ ചേർന്നിട്ട് ഒരു ചതുരം വരയ്ക്കുകയാണെങ്കിൽ ആ ചതുരത്തിന്റെ ഓരോ ഭാഗങ്ങളിലായിട്ട് ആദ്യം വലത് മുൻപിൽ, പിന്നെ ഇടത് മുമ്പിലേക്ക്, വലത് കാല് വലത് മുൻപിലേക്ക് വെക്കുക, പിന്നെ ഇടത് കാല് ഇടത് മുൻപിലേക്ക് വെക്കുക, പിന്നെ വലത് കാല് വലത് പിറകിലേക്ക് വെക്കുക, പിന്നെ ഇടത് കാല് വലത് പിറകിലേക്ക് വെക്കുക, വീണ്ടും വലത് കാല് മുൻപോട്ട് വെക്കുക. ഇതിങ്ങനെ തുടർച്ചയായിട്ട് ചെയ്യുകയാണ് വേണ്ടത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ സാധാരണ രീതിയിൽ നമ്മൾ വെറുതെ വെച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരം ഈ സ്ഥാനങ്ങൾക്കനുസരിച്ച് ചലിക്കും. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ശരീരത്തെ ആ നിൽക്കുന്ന പൊസിഷനിൽ നിന്ന് മൂവ് ചെയ്യാതെ ഈ നമ്മൾ കാലുകൾ മാത്രം അങ്ങോട്ടേക്ക് പോകുന്ന ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുവരണം. അതായത് ശരീരം ഒരിടത്ത് തന്നെ നിൽക്കുന്നു, കാലുകൾ മാത്രം നാല് വശത്തേക്കും പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത്. അപ്പോൾ അത് നമ്മൾ ആ വേഗത്തിൽ ചെയ്താൽ മാത്രമേ, ആവശ്യത്തിന് വേഗത്തിൽ ചെയ്താൽ മാത്രമേ, ആവശ്യത്തിന് ആയതി കൊടുത്തുകൊണ്ട് ചെയ്താൽ മാത്രമേ ഇത് സാധ്യമാവുകയുള്ളൂ.
ഇത് ചെയ്യുന്ന സമയത്ത് വേറൊരു കാര്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മളിപ്പോ വലത്തെ കാലാണ് വെക്കുന്നതെങ്കിൽ ആ വലത്തെ കാലിന് നേരെ മുകളിലുള്ള കരം, അതായത് വലത്തെ കരം നേരെ ഇടത് ചെവിയുടെ അടുത്തേക്ക് കൊണ്ടുപോകണം. ഇടത് ചെവിയുടെ അടുത്തേക്ക് കൊണ്ടുപോകണം. ഈ കൊണ്ടുപോവുക എന്ന് പറയുന്നതിന്റെ ഒരു സംഗതി, അതിന്റെ പുറകിലെ തത്വം എന്താണെന്ന് പറയാം. അതായത് വലത് കൈയുടെ വലത് കയ്യെ നിയന്ത്രിക്കുന്നത് ഇടത് മസ്തിഷ്കമാണ്. വലതുവശത്തെ ആക്ടിവിറ്റീസ് നിയന്ത്രിക്കുന്നത് ഇടത് മസ്തിഷ്കമാണ്. ഇടതുവശത്തെ ആക്ടിവിറ്റിയെ നിയന്ത്രിക്കുന്നത് വലത് മസ്തിഷ്കമാണ്. അപ്പോ വലത് കൈ നമ്മൾ ചലിപ്പിക്കുന്ന സമയത്ത് ഇടത് മസ്തിഷ്കം ആക്റ്റീവ് ആവും. വലത് കൈ നമ്മുടെ ഈ നാസികയ്ക്കും ഇപ്പുറത്തേക്ക് പോവുകയാണെങ്കിൽ, വലത് കൈ നാസികയുടെ ഇടതുവശത്തേക്ക് പോവുകയാണെങ്കിൽ അവിടെയുള്ള ചലനത്തെ നിയന്ത്രിക്കുന്നത്, അവിടെയുള്ള ആക്ടിവിറ്റിയെ നിയന്ത്രിക്കേണ്ടത് വലത് മസ്തിഷ്കമാണ്. വലത് കൈയെ നിയന്ത്രിക്കേണ്ടത് ഇടത് മസ്തിഷ്കം, ഇടതുവശത്തെ ചലനത്തെ നിയന്ത്രിക്കേണ്ടത് വലത് മസ്തിഷ്കം. അപ്പോ കൈ അങ്ങോട്ട് കൊണ്ടുപോകുന്ന സമയത്ത് ഈ രണ്ട് ഹെമിസ്ഫിയറുകളും, മസ്തിഷ്കത്തിന്റെ രണ്ട് അർദ്ധഗോളങ്ങളും ഏകോപിച്ച് പ്രവർത്തിച്ചാൽ മാത്രമേ ഈ പ്രവർത്തനം കൃത്യമായിട്ട് നടക്കുകയുള്ളൂ. അപ്പൊ നമ്മൾ ഇത് നിരന്തരമായി ചെയ്യുക വഴി രണ്ട് മസ്തിഷ്കങ്ങളെയും തുലനം ചെയ്ത് ഏകോപിപ്പിച്ച് പ്രവർത്തിപ്പിക്കാനുള്ള ഒരു പ്രേരണ നൽകുകയാണ് ചെയ്യുന്നത്. അത്തരം പ്രേരണ നമ്മൾ ഈ ഒരു പ്രാക്ടീസ് വഴി ചെയ്യുമ്പോൾ അത് നമ്മുടെ നിത്യജീവിതത്തിലെ യുക്തിയുടെയും വികാരങ്ങളുടെയും ഏകോപിത പ്രവർത്തനങ്ങൾക്കായിട്ട്, അതായത് ഇമോഷണൽ ഇന്റലിജൻസ് എന്ന് പറയുന്ന ഒരു അവസ്ഥയെ ഡെവലപ്പ് ചെയ്യാൻ സഹായിക്കും. അതാണ് ഇതിന് പ്രധാനമായിട്ടും ഈ ചലനം കൊണ്ടുണ്ടാവുന്നത്. അപ്പോൾ നമ്മൾ ഈ കാലുകൾ വെച്ച് ചെയ്യുന്ന സമയത്ത് തന്നെ കൈകൾ ഇതുപോലെ നമ്മുടെ ഓപ്പോസിറ്റ് ഡിറക്ഷനിൽ ചലിപ്പിക്കുകയാണ് വേണ്ടത്. അതുപോലെ തന്നെ വലത് കാൽ വയ്ക്കുന്ന സമയത്ത് നമ്മൾ ശ്വാസത്തെ വെളിയിലേക്ക് തള്ളി ഹം എന്ന ശബ്ദത്തോടു കൂടി, ഹംസ യോഗത്തിന്റെ ആ ഒരു മുറയാണിത്, ഹം എന്ന ശബ്ദത്തോടു കൂടി ശ്വാസത്തെ വെളിയിലേക്ക് തള്ളുകയാണ് വേണ്ടത്. ഹം എന്നുള്ള ശബ്ദത്തിൽ ശ്വാസത്തെ വെളിയിലേക്ക് തള്ളുന്ന സമയത്ത് കൈകൾ, നമ്മൾ ശ്വാസം വിടുകയാണല്ലോ ചെയ്യുന്നത്. ശ്വാസം വിടുന്ന സമയത്ത് കൈവിരലുകൾ ഈ വിടർന്നു വരണം. അതായത് നമ്മൾ വലത് കൈ ഇടത്ത് വശത്തേക്ക് പോകുന്ന സമയത്ത് കൈവിരലുകൾ വിടർന്നു വരണം. അതിനുശേഷം ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ കൈവിരലുകൾ ഉള്ളിലേക്ക് ശ്വാസം എടുക്കുന്നതായിട്ട് സങ്കല്പിക്കും. അപ്പോ കാലുകൾ പുറകോട്ട് വയ്ക്കുമ്പോൾ അല്ലെങ്കിൽ ഇടതേ കാല് വെക്കുന്ന സമയത്ത് ശ്വാസം ഉള്ളിലേക്ക് എടുക്കണം. വലത് കാൽ വെക്കുന്ന സമയത്താണ് നമ്മൾ ശ്വാസം പുറത്തേക്ക് തള്ളുന്നത്. ഉള്ളിലേക്ക് എടുക്കുന്ന സമയത്ത് സോ എന്ന ശബ്ദമാണ് നമ്മൾ ഉച്ചരിക്കേണ്ടത്.
സോ ഹം സോ ഹം. നമ്മൾ തുടങ്ങുമ്പോൾ ഹം സോ ഹം സോ എന്ന രീതിയിലാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പൊ ഇത് ചെയ്യുന്നതനുസരിച്ച് കൈകൾ നമ്മുടെ ഓപ്പോസിറ്റ് ഡിറക്ഷനിൽ ചലിക്കണം. അതുപോലെ തന്നെ കൈയുടെ വിരലുകൾ മടങ്ങുകയും നിവരുകയും വേണം. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ നമ്മൾ കൈകൾ ചുരുട്ടണം, ശ്വാസം വെളിയിലേക്ക് വിടുമ്പോൾ കൈകൾ നിവരണം. കൈകൾ എന്ന് വെച്ചാൽ ഈ വിരലുകൾ നിവരണം. ഇത് ആണ് സാധാരണ രീതി ചെയ്യേണ്ടത്. സാധാരണ രീതി ചെയ്തുകൊണ്ടിരിക്കുന്നിടയിൽ സംഗീതത്തിന്റെ ശബ്ദം കൂടുന്ന, ആയതി കൂടുന്ന ഒരവസ്ഥ ഉണ്ടാവും. ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ കാലുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ശക്തി കൂട്ടിയിട്ട് നമ്മുടെ ശരീരത്തെ കൂടുതൽ ഉയരങ്ങളിലേക്ക് ഉയർത്തി നിർത്തുകയാണ് വേണ്ടത്. ഓൺ the air, വായുവിൽ പറക്കുന്ന പോലെ പൊങ്ങി നിർത്തുകയാണ് വേണ്ടത്. അപ്പോ ശരീര ചലന ഊർജ മണ്ഡലത്തിന് ഒരു ചുഴി അഥവാ എനർജി വോർട്ടെക്സ് ഉരുവാക്കലാണ് നാം ഇതിലൂടെ ചെയ്യുന്നത്. നമ്മളിതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ഗുരുത്വകേന്ദ്രമുണ്ടല്ലോ, ഗുരുത്വകേന്ദ്രത്തിലേക്ക് നമ്മൾ ചെല്ലാതെ ശരീരം ഗുരുത്വകേന്ദ്രത്തിന്റെ മുകളിൽ നിൽക്കുകയും എന്നാൽ കാലുകൾ ഗ്രൗണ്ടിങ് നടക്കാതെ അതിന് ചുറ്റും ചലിച്ചുകൊണ്ട് നിർത്തുകയും ചെയ്യുന്ന സമയത്ത് നമ്മളൊരു പമ്പരം പോലെ നമ്മുടെ ആ ഊർജ പ്രവർത്തനത്തെ, ഊർജ സ്ഥലിയെ, അതായത് കുണ്ടലിനിയെ നമ്മളവിടെ ഇങ്ങനെ ഉദ്ദീപിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുക. ഇത് ചെയ്യുന്ന സമയത്ത് നമ്മുടെ മൂലാധാരം പതുക്കെ ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് വരികയാണ് ചെയ്യുക. അപ്പൊ ഇത് നിരന്തരം ചെയ്യുകയാണെങ്കിൽ പതുക്കെ, നിരന്തരം വെച്ചാൽ കുറച്ചു നേരം ആവർത്തിച്ച് ചെയ്യുന്ന സമയത്ത് പതുക്കെ നമ്മുടെ ഉള്ളിൽ നിന്നും ആ കുണ്ടലിനി എനർജി റിലീസായിട്ട് അത് നമുക്ക് ചുറ്റുമുള്ള ഒരു, കാരണം ഒരു ചുഴിയായിട്ട് ചലിക്കാൻ തുടങ്ങും. കാരണം നമ്മൾ ഒരു ചുഴിയുടെ ആകൃതിയിൽ ഇങ്ങനെ കാലുകൾ മാറ്റി മാറ്റി വെച്ചുകൊണ്ടാണ് താഴത്തേക്കല്ല നമ്മൾ ഗ്രൗണ്ട് ചെയ്യുന്നത്, ചുറ്റുപാടിലുമാണ് ഗ്രൗണ്ട് ചെയ്യുന്നത്. അങ്ങനെ ഗ്രൗണ്ട് ചെയ്യുന്നത് വഴി ഈ എനർജി ഇങ്ങനെ പതുക്കെ കറങ്ങാൻ തുടങ്ങും. അത് നമ്മൾ കുറെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ എനർജിയുടെ ആ ഒരു ചലനം മനസ്സിലാവും. നമ്മൾ ഇതിന് ശേഷം വരുന്ന ഈ ചതുർപാദത്തിന് തന്നെ വിവിധ രൂപങ്ങളുണ്ട്, വിവിധ വേരിയേഷൻസ് ഉണ്ട്. അതുകൂടെ ചെയ്യുന്ന സമയത്ത് ഈ എനർജി കൃത്യമായിട്ട് കറങ്ങുന്നത് നമുക്ക് അറിയാൻ കഴിയും. അപ്പൊ ഇവിടെ നമ്മൾ ചെയ്യുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ശരീരത്തിന്റെ നില മാറാതെ, അത് ആ നടുവിലുള്ള ആ നില മാറാതെ, ഒട്ടും മാറാതെ ഒന്നും ഇരിക്കില്ല, കുറച്ച് മാറും. പക്ഷെ അധികം ചലനമില്ലാതെ കാലുകൾ കൊണ്ട് മാത്രം നമ്മുടെ ശരീരത്തെ ഒരിടത്ത് ഒരു ടെന്റ് കെട്ടുമ്പോൾ നാല് വശത്തേക്കും ചരടുകൾ വലിച്ചു കെട്ടുന്നത് പോലെ, നാല് വശത്തേക്കും ചരടുകൾ വലിച്ചു കെട്ടുന്ന സമയത്തും ടെന്റ് നടുവിൽ നിൽക്കുന്നത് പോലെ കാലുകളുടെ നാല് സ്ഥാനങ്ങൾ നൽകിക്കൊണ്ട് ശരീരത്തെ നടുവിൽ നിർത്തുക എന്നുള്ളതാണ് അവിടെ ചെയ്യുന്നത്. അപ്പോ നമ്മൾ എക്സ്റ്റേണൽ സപ്പോർട്ടോടുകൂടി, എക്സ്റ്റേണൽ ആയിട്ടുള്ള ഡൈനാമിസത്തിന്റെ സപ്പോർട്ടോടുകൂടി ശരീരം എന്ന സത്തയെ നിലനിർത്തുന്ന ആ ഒരു പ്രാക്ടീസാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പ്രകൃതിയിലെ ചുറ്റുമുള്ള ഡൈനാമിസത്തിന്റെ നടുവിൽ സ്വതന്ത്രമായി നിൽക്കുന്ന അസ്തിത്വമായിട്ട്, എന്ന് വെച്ചാൽ ഫ്രീ ഫ്ലോട്ടിങ് സാധ്യമാകുന്ന ഒരു അസ്തിത്വമായിട്ട് നമ്മുടെ ശരീരത്തെയും നമ്മുടെ സ്വത്വത്തെയും മാറ്റാൻ കഴിയുന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മളിത് ചെയ്യുന്നത് കണ്ണടച്ചിട്ടാണ്.
കണ്ണടച്ച് ചെയ്യുന്ന സമയത്ത് ശരീരത്തിന്റെ ഈ ചലനങ്ങൾ, കാലുകൾ മാറ്റി മാറ്റി വെക്കുന്ന സമയത്ത് ദിശ മാറാൻ സാധ്യതയുണ്ട്. അപ്പൊ ഇടയ്ക്കൊന്ന് കണ്ണ് തുറന്ന് നോക്കിയിട്ട് നമ്മൾ അതിനെ കറക്റ്റ് ചെയ്യുക. അങ്ങനെ കറക്റ്റ് ചെയ്ത് കറക്റ്റ് ചെയ്ത് വരുന്ന സമയത്ത് കുറച്ച് നാൾ കഴിയുമ്പോൾ നമ്മൾ കണ്ണടച്ചിരുന്നാലും നമ്മുടെ ദിശ മാറാത്തൊരവസ്ഥ വരും. ഇത് നമ്മൾ ഭൗമ കാന്തികതയുമായി നമ്മുടെ കാന്തികതയെ ചേർത്ത് നിർത്തുന്ന ഒരവസ്ഥയിലേക്ക് നമ്മളെ കൊണ്ടുപോകും. അതുപോലെ തന്നെ താളാത്മകമായ ചലനങ്ങൾ, താളാത്മകമായ ചലനങ്ങളിലൂടെയാണ് നമ്മളിത് ചെയ്യുന്നത്. താളാത്മക ചലനങ്ങൾ റെഗുലറായിട്ട് പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമുക്കറിയാലോ മസ്തിഷ്കത്തിന്റെ ജൈവ ഘടികാരം കൃത്യമായിട്ട് പ്രവർത്തിക്കുന്ന ഒരവസ്ഥയിലേക്ക് വരും. അതുപോലെ തന്നെ ശരീരാർത്ഥം കഴിഞ്ഞുള്ള കരചലനം, ശരീരാർത്ഥത്തിനും കഴിഞ്ഞ് നമ്മൾ കരചലനം നടത്തുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും നമ്മുടെ രണ്ട് മസ്തിഷ്കങ്ങൾ തമ്മിലുള്ള, മസ്തിഷ്ക അർദ്ധഗോളങ്ങൾ തമ്മിലുള്ള പരസ്പരമുള്ള ഏകോപനം സാധ്യമാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒപ്പം നമ്മൾ ശ്വാസത്തെ ശ്രദ്ധിക്കുന്നത്, അത് നമ്മൾ ഇതിനു മുമ്പ് പരിശീലിച്ചതാണ്. ആ ശ്വാസത്തെ ശ്രദ്ധിക്കുന്ന സമയത്ത് ശ്വാസത്തെ ശ്രദ്ധിച്ചുകൊണ്ട് ഏത് ആക്ടിവിറ്റിയും ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് നമുക്ക് പോകാൻ കഴിയും. നമുക്ക് ആക്ടിവിറ്റി ചെയ്യുന്ന സമയത്ത് നമ്മൾ ആക്ടിവിറ്റിയിലാണ് ശ്രദ്ധിക്കുക, ശ്വാസത്തെ വിടാറുണ്ട്. പക്ഷെ ഇവിടെ ശ്വാസത്തെ നമ്മൾ ശ്രദ്ധിക്കുകയും നിയന്ത്രിക്കുകയും ചെയ്തുകൊണ്ടാണ് ഈ പ്രക്രിയ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ശ്വാസത്തെ കേന്ദ്രീകരിച്ച് നിന്നുകൊണ്ട് നമ്മൾ ഏത് ആക്ടിവിറ്റിയിലേക്കും ഇടപെടാനുള്ള ഒരു പ്രാവീണ്യം നമുക്ക് ലഭിക്കും. അതിനൊപ്പമുള്ള വിരലുകളുടെ ചലനം എന്ന് പറയുന്നത് ഈ ശ്വാസകോശത്തിന്റെയും ഉദരത്തിന്റെയും ചലനം നമ്മുടെ ശരീരത്തെ മറ്റു ഭാഗങ്ങളിലെ പേശികളുമായി ഏകോപിപ്പിക്കാനാണ് സഹായിക്കുക. അതുപോലെ തന്നെ സംഗീതത്തോടുള്ള ഏകതാനത എന്ന് പറയുന്നത് ശ്രുതിയോടും താളത്തോടും ഉള്ള നമ്മുടെ ശരീരത്തിന്റെ റെസണൻസ് എന്ന് പറയുമ്പോൾ അനുരണനത്തെ ആണ് പ്രചോദിപ്പിക്കുക. അപ്പോൾ താളത്തിനനുസരിച്ച് നമ്മുടെ ശരീരത്തിന്റെ ചലനം, ശരീരസ്പന്ദനങ്ങളെ ഉദ്ദീപിപ്പിക്കാൻ ഇത് കാരണമാകും. അത് നമ്മുടെ ഹാർമണിയുടെ, നമുക്ക് മറ്റുള്ളവയുമായിട്ട് ചേർന്ന് സിംബയോസിസിൽ നിൽക്കാനുള്ള ഒരു ശേഷി പതുക്കെ ഉണർത്തി വരും. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളത് പരിസരത്തോടുള്ള ഏകതാനത എന്നുള്ളതാണ്. നമ്മൾ ഒറ്റയ്ക്ക് ചെയ്യുന്ന സമയത്ത് നമ്മളിപ്പോൾ ഒരു ഇടുങ്ങിയ സ്ഥലത്താണ് ചെയ്യുന്നത്. ഇത് ചെയ്യുന്ന സമയത്ത് ചുറ്റുമുള്ള വസ്തുക്കളെക്കുറിച്ച്, ആ സ്ഥലത്തെക്കുറിച്ച് നമുക്ക് ബോധം നിലനിർത്തേണ്ടി വരും, നിരന്തരമായി നിലനിർത്തേണ്ടി വരും. നമ്മളൊരു കമ്മ്യൂണിറ്റി ആയിട്ടാണ് ചെയ്യുന്നത്, ഗ്രൂപ്പായിട്ടാണ് സാധാരണ ചെയ്യാറ്. അങ്ങനെ ഗ്രൂപ്പായിട്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ വലതും ഇടതും മുൻപിലും പുറകിലുമുള്ള ആളുകളുമായിട്ട് കൂട്ടിയിടിക്കാതെ ചെയ്യേണ്ടി വരും. അപ്പോൾ നമുക്ക് വളരെ കൃത്യമായിട്ടുള്ള ഒരു വസ്തുബോധവും വസ്തുതാബോധവും സ്ഥലബോധവും ഉയരബോധവും ഒക്കെ നമുക്കുണ്ടായി വരും. അപ്പോൾ മനുഷ്യനുള്ള പ്രധാനപ്പെട്ട 10-16 ഇന്റലിജൻസിലെ ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ പറഞ്ഞത്. ഇത്തരം കാര്യങ്ങളെക്കുറിച്ചുള്ള sense, objective sense, subjective sense, space sense, height sense, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ കൃത്യമായിട്ടുണ്ടാവും. അതുപോലെ തന്നെ ചലനത്തിന്റെ ഡൈനാമിക് സെൻസ് എന്നൊക്കെ പറയുന്ന അവസ്ഥയിലേക്ക് നമ്മൾ പോകും.
അപ്പോൾ ഇത് മസ്തിഷ്കങ്ങളുടെ തുലനത, രണ്ട് ഇടത് വലത് മസ്തിഷ്ക അർദ്ധഗോളങ്ങളുടെ തുലനതയും വസ്തുസ്ഥലബോധവും മെച്ചപ്പെടുത്തും. ഒപ്പം എനർജി വോർട്ടെക്സ് ഡെവലപ്പ് ചെയ്തിട്ട് കുണ്ടലിനി ഉണർത്താൻ നമ്മളെ സഹായിക്കും. അത് വെറുതെ കുണ്ടലിനി ഉണരുന്നതിന് പകരം ഇത് വോർട്ടെക്സ് ആകുന്ന സമയത്ത് അതിന് കൃത്യമായിട്ട് എല്ലാ ചുഴികളിലും എല്ലാ കേന്ദ്രങ്ങളിലൂടും കടന്ന് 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 പോകുവാനുള്ള ശേഷി പ്രദാനം ചെയ്യാൻ ഈ കോർട്ടേകാർവ് 4 സ്റ്റെപ്പ് എന്നുള്ള ആ ഒരു പ്രോസസ്സിന് കഴിയും. ഇത് ശിവനാട്ട എന്ന് പറയുന്ന, ശിവൻ ഡെവലപ്പ് ചെയ്തു എന്ന് പറയുന്ന ശിവനാട്ട എന്ന് പറയുന്ന ഒരു പ്രാക്ടീസിന്റെയും അതുപോലെ തന്നെ ഈ സിദ്ധ സാധനയിലുള്ള ജപനൃത്തത്തിന്റെയും ഒക്കെ ചേർന്നുകൊണ്ടുള്ള ഒരു മിശ്രിതമാണ് ഇത്. നമ്മൾ കഴിഞ്ഞ ഒരു 30-35 കൊല്ലമായിട്ട് നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്ന ഒരു കാര്യം. വളരെ പെർഫെക്റ്റ് ആയിട്ട് നമ്മുടെ ശരീരത്തിന് ഈ ഉണർച്ച ഉണ്ടാക്കി തരുന്ന, കുണ്ടലിനി ഉണർത്തി തരുന്ന ഒരു പ്രാക്ടീസാണിത്. അപ്പോൾ അത് ചെയ്യുക. അതിനുള്ള സംശയങ്ങൾ നിങ്ങൾ ഇത് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് എററുകൾ വരാം. അത് നേരിട്ടുള്ള ക്യാമ്പുകളിൽ പങ്കെടുക്കുന്ന സമയത്ത് നമുക്ക് കറക്റ്റ് ചെയ്യാം. അപ്പോൾ അത് ചെയ്യുവാനുള്ള ശ്രദ്ധ, ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം പല ആവർത്തി കേട്ട് അതിനെ ബോധ്യം വന്ന് അത് നടപ്പിലാക്കാനുള്ള ശ്രദ്ധ നിങ്ങളിൽ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.